ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഇത് സൺഡേ പുറത്ത് പോയിട്ടുള്ള വീഡിയോയാണ്. ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു എനിക്ക്. ഒന്നാമത്തെ കാര്യം, എനിക്കൊരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. രണ്ടാമതായിട്ട് എൻ്റെ ഹെയറിൻ്റെ ഫ്രണ്ട് പോർഷൻ എനിക്കൊന്ന് സ്മൂത്തണിങ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം പോകാനായിട്ട് ഉദ്ദേശിച്ചത് നമ്മുടെ ജയലക്ഷ്മിയിലും അതുപോലെ തന്നെ ശീമാട്ടിയിലുമാണ്. പിന്നെ പ്ലാൻ മാറ്റി കല്യാണിലേക്ക് പോകാമെന്ന് ഓർത്തു. ഏകദേശം ഒരു വർഷം മുമ്പ് ഒന്ന് രണ്ട് ഫംഗ്ഷന് വേണ്ടിയിട്ട് കല്യാണിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല സെലക്ഷനും ഉണ്ടായിരുന്നു. നല്ലൊരു കുറച്ചും കൂടി ഒരു സെലക്ഷൻ ഉള്ളതായിട്ട് ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ പിന്നെ കല്യാണിൽ ആദ്യം കയറി നോക്കാം, എന്നിട്ട് പറ്റിയത് കിട്ടുകയാണെങ്കിൽ ഇന്ന് തന്നെ എടുക്കാം, അതല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ എപ്പോഴെങ്കിലും പോയി എടുക്കാം, വേറെ ഏതെങ്കിലും ദിവസം സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വർത്താനം പറഞ്ഞ് പോയി പോയി എറണാകുളത്തപ്പൻ ആ ഗ്രൗണ്ടിൻ്റെ അവിടം വരെ വന്നായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് ഷോർട്ട് കട്ടിൽ കൂടിയൊക്കെ വേറെ വഴിയൊക്കെ കൂടി തിരിഞ്ഞാണ് വന്നത്. പിന്നെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ കല്യാണിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് അവിടെ ആടി സെയിൽ നടക്കുന്നത് അറിഞ്ഞത്. അപ്പോൾ പിന്നെ എന്തായാലും കുറച്ച് നേരം നോക്കിക്കളയാ, കിട്ടും എന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു സാരി വരുന്നത്. അങ്ങോട്ടേക്ക് പോയായിരുന്നു. എങ്ങനത്തെ സാരി എടുക്കണമെന്നൊന്നും വലിയ ഉദ്ദേശമൊന്നുമില്ല. ഇപ്പം ചെറുതായിട്ടൊന്ന് വണ്ണം വെച്ചേക്കണ കാരണം അധികം വണ്ണം തോന്നാത്ത ടൈപ്പ് സാരിയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നേച്ചത്. അപ്പോൾ കുറേയൊക്കെ നോക്കിയായിരുന്നു. പട്ട് സാരി അങ്ങനത്തെ സാരികളോടൊന്നും എനിക്ക് താല്പര്യമില്ല, സിമ്പിൾ മതിയായിരുന്നു. കുറേ നോക്കിയായിരുന്നു കേട്ടോ. സാരികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങൾക്ക് അധികം ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് നോക്കിയിട്ട് പറ്റിയത് കിട്ടിയെടുക്കണം, അതല്ലെങ്കിൽ ഹെയർ ചെയ്യാൻ വേണ്ടി പോകണമെന്നായിരുന്നു. ഇപ്പം ഞാൻ കയ്യിലെടുത്ത് പിടിച്ചേക്കുന്ന സാരി പെട്ടെന്ന് കണ്ണിൽ പെട്ടതാണ്. അതിന് മുമ്പ് എടുത്തൊരു ബ്ലൂ കളറിലത്തെ സാരിക്ക് 3500 എന്തോ ആണ്. നല്ല ക്ലോത്തിൻ്റെ വല്ലതും ആയിരിക്കും അത്ര റേറ്റ് വരുന്നത്. എനിക്കത് അത്രക്കങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ലായിരുന്നു. പിന്നെ എനിക്കിത് ഈ സാരി കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കുള്ള ഡ്രസ്സുകൾ കൂടുതലും ഗ്രീനും ബ്ലാക്കും കളറാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി വീണ്ടും ഒരു ഗ്രീൻ എടുക്കാനായിട്ട് എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നല്ലൊരു ഗ്രീനും നല്ലൊരു സാരിയുമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് എടുത്ത് തിരിച്ച് വെക്കാനും തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ അവളോട് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, ഇല്ല അടിപൊളി സാരിയാണെന്ന് പറഞ്ഞു. അവൾ ഓക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക്, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെയാണ് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊക്കെ. അവൾക്ക് എന്തെങ്കിലും എടുക്കുമ്പോൾ ഞാനും, എനിക്ക് എന്തെങ്കിലും എടുക്കുമ്പോൾ അവൾ ഓക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസാണ് എടുക്കാനായിട്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചി മേത്തൊക്കെ ഒന്ന് വെച്ചൊക്കെ തന്നപ്പോൾ എനിക്കൊന്നും കൂടി എനിക്ക് ഭയങ്കരമായിട്ട് ചേരണ പോലെയൊക്കെ തോന്നി. എന്നാലും ഇനി അതിലും ബെറ്റർ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഓടി നടന്ന് നോക്കുമായിരുന്നു. കുറച്ചൊക്കെ കണ്ടായിരുന്നു. ഞങ്ങൾക്ക് ടൈമില്ലാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. പിന്നെ ഇപ്പം എനിക്ക് പിന്നെ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാവാം ചിലപ്പോൾ അതിലും ബെറ്ററായിട്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയൊന്നുമില്ല. ചിലതൊക്കെ ഞാൻ ബോഡിയിൽ ഇങ്ങനെ വെച്ചൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അധികം സമയവും ഇല്ലല്ലോ. ഒരെണ്ണം ഇഷ്ടപ്പെട്ടത് കിട്ടിയത് കാരണം വേഗം പോയി ബില്ലാക്കി. ബില്ലിംഗ് സെക്ഷനിലൊന്നും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പെട്ടെന്ന് കിട്ടി. അതും മേടിച്ചിട്ട് വേഗം പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന സലൂണിലേക്കാണ് കേട്ടോ പോകാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ആളെ ഓൾറെഡി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ഒന്ന് വിളിച്ചായിരുന്നു, അവിടെ തിരക്കുണ്ടോ, തിരക്കുണ്ടെങ്കിൽ ഇനി വല്ല എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെ പോകാമെന്ന് ഓർത്തിട്ട് അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഇല്ല തിരക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല, മാനേജ് ചെയ്യാൻ പറ്റിയ തിരക്കുള്ളൂ, വേഗം പോന്നോളാൻ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങിയ ടൈമിലൊന്നും മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരിടത്തും കയറാനൊന്നും നിന്നില്ല. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് അനിയത്തി ഉണ്ടാക്കിയ ഒരു അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കഴിച്ച് വയറൊക്കെ നിറച്ചിട്ടാണ് ഡ്രസ്സ് എടുക്കാൻ പോകുന്നത്. നേരെ തോപ്പുംപടിയിലാണ് ഈ സലൂൺ വരുന്നത്. ഞാനിതിനു മുമ്പ് പോയിട്ടില്ല, ആദ്യമായിട്ടാണ് ഇവിടെ പോകുന്നത്. അപ്പോൾ എന്തായാലും മാപ്പിട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ എന്തായാലും മുടിയൊക്കെ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ ഓർത്തു. ഞാനെൻ്റെ ബാക്കിലെ ഹെയർ അങ്ങനെ ഒന്നും ചെയ്യാറൊന്നുമില്ല. ഫ്രണ്ടിൽ മാത്രമാണ് ഞാനങ്ങനെ സ്മൂത്തനിങ് ചെയ്തിടാറുള്ളത്. കാരണം എനിക്ക് കെട്ടി വെക്കുമ്പോഴാണെങ്കിലും അഴിച്ചിടുമ്പോഴൊക്കെ ആണെങ്കിലും ഫ്രണ്ടിൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് കിടക്കണ പോലെ തോന്നാറുണ്ട്. ഇത് നമ്മുടെ തോപ്പുംപടി പാലമാണ്. ഏത് ടൈമിലാണെങ്കിലും ഇതിൽ കൂടി പോകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ ഈ പാലം. ഒരു പ്രത്യേക ഭംഗിയാണ് ഇതിൽ കൂടി പോകുമ്പോഴത്തേക്കും. ഇത് ഇവിടെ നിന്ന് ഈ പാലം ഇറങ്ങിയിട്ട് പിന്നെ അധികം ഡിസ്റ്റൻസ് ഇല്ലെന്നാണ് തോന്നുന്നത്. ഇതാണ് കേട്ടോ ആ സലൂൺ. സ്റ്റൈൽ ലോഞ്ച് എന്നാണ് പേര് വരുന്നത്. ഞങ്ങൾ കയറിയ ടൈമിലൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു തിരക്ക്, ചെറുതായിട്ടൊരു തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ മുതൽ നല്ലോണം ആൾക്കാർ വരാൻ തുടങ്ങി. ഹെയർ സ്മൂത്തണിങ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ കളറിങ്ങിനും ഓഫർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് കുറേ നാളായിട്ട് കളർ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം അതും കൂടി ചെയ്തേക്കാമെന്ന്. എനിക്കിതിങ്ങനെ വെച്ചിട്ട് എൻ്റെ ചെവി മറ്റേ ആടിൻ്റെ ചെവി ഇരിക്കണത് പോലെ തോന്നിയായിരുന്നു. പിന്നെ അതും കൂടി ചെയ്തു. കുറേ ടൈം എടുത്തിട്ടോ, വിചാരിച്ചതിനേക്കാളും കുറച്ചധികം ടൈം എടുത്തായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ ഇറങ്ങാറായപ്പോഴത്തേക്കും പുറത്ത്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കളർ ചെയ്തേക്കുന്നൊരു കോപ്പർ ഷെയ്ഡാണ്, ചെറുതായിട്ടൊക്കെ അറിയുന്നുള്ളൂ. പിന്നെ കൊച്ച് കുറച്ച് ഇടങ്ങേറായായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ഒന്നും കയറാനൊന്നും നിന്നില്ല. ഫുഡ് കഴിക്കാനുള്ള പ്ലാനും അതോടുകൂടി വേണ്ടെന്ന് വെച്ചു. തിരിച്ചു പോകുന്ന സമയത്തേക്ക് ഫോണിലെ ചാർജും തീർന്നിട്ടുണ്ടായിരുന്നു. നല്ല മഴയായിരുന്നു. റെയിൻകോട്ടൊക്കെ ഇട്ട് തിരിച്ചു പോന്നായിരുന്നു.